അത്ഭുതങ്ങൾ കണ്ടവരും അടയാളങ്ങൾ വാങ്ങിയവരും പ്രാർത്ഥിച്ച് മറുപടി കിട്ടിയവരുമെല്ലാം ദൈവരാജ്യത്തിലുണ്ടാകണമെന്ന് നിർബന്ധമില്ല. ദൈവരാജ്യത്തിലുണ്ടാകണമെങ്കിൽ അതിൻ്റെ വ്യവസ്ഥ വേറെയാണ്. ഇതാദ്യത്തെ തലം. ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക്, തന്നെ തേടുന്നവർക്ക് നന്മ ചെയ്യുന്ന ദൈവമാണ്. ദൈവം ദുഷ്ടനും ശിഷ്ടനും ഒരുപോലെ മഴയും വെയിലും കൊടുക്കുന്ന ദൈവമാണ്. ഞാൻ കർത്താവിനെ തേടി, അവൻ എനിക്ക് ഉത്തരമരുളി. സകല കഷ്ടതകളിൽ നിന്നും അവിടുന്ന് തന്നെ വിമോചിപ്പിച്ചു. ഞാൻ പ്രാർത്ഥിച്ചു, അവൻ ഉത്തരം തന്നു. ഞാൻ കാത്തു കാത്തിരുന്നു, അവൻ ചെവിചായിച്ച് എൻ്റെ നിലവിളി കേട്ടു. ഇതെല്ലാം ആദ്യത്തെ തലം. രണ്ടാമത്തെ തലം കർത്താവ് പറയാണ്, വായിക്കാം വാക്യം മൂന്ന്. യേശു തമ്പുരാൻ പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവനും ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ, ദൈവരാജ്യം കാണാൻ കഴിയില്ല. അപ്പൊ യേശുവിനെ തേടി വരുന്ന ഏത് മനുഷ്യനോടും ദൈവം പറയാണ്, ഒരു രണ്ടാമത്തെ ജനനം ഉണ്ട്. ആദ്യത്തെ ജനനം ജൈവിക മാതാപിതാക്കൾ, ബയോളജിക്കൽ പേരൻസിൽ നിന്ന് ആദ്യത്തെ ജനനം, അപ്പനും അമ്മയും തന്ന ഈ ഭൂമിയിലെ ജീവിതം. എന്നാൽ ക്രിസ്തുവിൽ ഒരു മനുഷ്യന് ഒരു രണ്ടാം ജന്മം ഉണ്ട്. ക്രിസ്തുവിലായിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാണ്, ഒരു രണ്ടാം പിറവി. ഞാൻ ഇന്നലെ പറഞ്ഞത് ആ ദൈവാനുഭവത്തെക്കുറിച്ചാണ്. ക്രിസ്തുവിനെ കണ്ടുമുട്ടുന്ന ഒരു ദിവസം, ക്രിസ്തുവിനെ നേരിട്ട് അനുഭവിക്കുന്ന ഒരു ദിവസം, ക്രിസ്തു ആരാണെന്ന് തിരിച്ചറിയുന്ന ഒരു ദിവസം. പറഞ്ഞ ഹല്ലേലൂയ.